എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വെണ്ടയ്ക്കയും കൊച്ചുള്ളിയും വെച്ചിട്ട് തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ ഈസി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. കറിക്ക് ആവശ്യത്തിന് ഒരു അഞ്ച് വെണ്ടയ്ക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് വരെ കൊച്ചുള്ളി എടുക്കാം. രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയൊന്നും എടുത്ത് മാറ്റി വെക്കുക. ഇനി നമ്മളൊരു മൺചട്ടി വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കൊച്ചുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ കൊച്ചുള്ളി ആണെങ്കിൽ അത് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. വലിയ കൊച്ചുള്ളി ആണെങ്കിൽ രണ്ടോ മൂന്നോ പീസായിട്ട് കട്ട് ചെയ്യാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഇത് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു കറിക്ക് കൊച്ചുള്ളി അധികം ചേർക്കുന്നത് നല്ലതാണ്. ഉള്ളിയൊക്കെ വഴന്നൊന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ വഴറ്റിയെടുക്കാം. അപ്പം ഞാനിവിടെ ഉരുളക്കിഴങ്ങൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ വെണ്ടയ്ക്കയും ഉള്ളിയെല്ലാം കൂടി നന്നായിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്കൊക്കെ ഒന്ന് അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ആ ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടികളുടെയൊക്കെ പച്ച സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മുതൽ രണ്ട് മിനിറ്റ് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ച സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു തക്കാളി ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ വാളംപുളി കുറച്ചെടുത്ത് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം പുളിയുടെ അളവ് വളരെ കുറവ് മതി, കാര്യം നമ്മൾ ഓൾറെഡി തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള പച്ചവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. പുളിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. ഈ കറിക്ക് കുറച്ച് തിക്നെസ് എന്തായാലും തന്നെ കാണും. വെണ്ടയ്ക്കൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കറി അത്യാവശ്യം ഒന്ന് തിക്കാവും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം തണുക്കുമ്പോഴത്തേക്കിനും ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.